ഇതെന്താ മോളെ നിനക്ക് മാത്രമായിട്ട് കാപ്പി? ഞാൻ ചായ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇങ്ങനെ മോക്ക് മാത്രമായിട്ടുണ്ടാക്കുന്ന ഏർപ്പാട് ഇവിടെ വേണ്ട കേട്ടോ. എന്തായാലും ഇവിടെ എല്ലാവരും ചായയാണ് കുടിക്കുന്നത്. ഇനി മുതൽ മോളും അതൊക്കെ ശീലിക്കുന്നതായിരിക്കും നല്ലത്. എനിക്ക് കാപ്പിയാണ് ഇഷ്ടം. മോളെ, ഒരാൾക്ക് വേണ്ടി മാത്രമായിട്ട് നമ്മളീ ഉണ്ടാക്കുന്നത് നല്ലതല്ലേ എല്ലാവർക്കും കൂടെ ഒരുമിച്ച് അങ്ങ് ഉണ്ടാക്കുന്നത്? ആ, നമ്മൾ പെണ്ണുങ്ങളാണ് കെട്ടിക്കയറി ചെല്ലുന്ന വീടിൻ്റെ അന്തരീക്ഷമായിട്ടൊക്കെ പൊരുത്തപ്പെട്ട് നമ്മൾ അതുവരെ എന്തൊക്കെ ശീലിച്ചോ ആ ശീലങ്ങളൊക്കെ മാറ്റി വെച്ച് വേണം പിന്നെ നമ്മൾ കെട്ടിക്കയറി ചെല്ലുന്ന ദിവസം തൊട്ട് ജീവിക്കേണ്ടത്. വന്ന് കയറിയിട്ട് ആഴ്ച രണ്ടല്ലേ ആയുള്ളൂ. അതിനു മുമ്പേ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നുള്ള ക്ലാസ് വരെ അമ്മായിയമ്മ എടുത്ത് തുടങ്ങി. മോക്കറിയോ, ഞാനിവിടെ വരുന്ന സമയത്ത് അനൂപിൻ്റെ അച്ഛൻ പച്ചക്കറി മാത്രമേ കഴിക്കത്തുള്ളൂ. മീൻ മണം പറ്റത്തേയില്ല. മീൻ എന്ന് പറയുന്നൊരു സാധനം ഈ വീടിന് പരിസരത്ത് അടുപ്പിക്കത്തില്ലായിരുന്നു. മീൻ മണം അഥവാ ഇവിടെ കാണാൻ വന്നു പോയാൽ മീൻ വറക്കുന്നതിൻ്റെയോ അല്ലെങ്കിൽ മീനിൻ്റെയോ എന്തിൻ്റെയെങ്കിലും സ്മെല്ല് ഇവിടെ വന്നു പോയാൽ ആ മനുഷ്യൻ ഇവിടുന്ന് ഒരു ഗ്ലാസ് പച്ച വെള്ളം കുടിക്കത്തില്ലായിരുന്നു. അറിയോ? എനിക്കാണെങ്കിലോ മീൻ മണം ഇല്ലാതെ ഇത്തിരി ആഹാരം ഉള്ളിലോട്ട് ചെല്ലത്തില്ല, തൊണ്ടയ്ക്ക് കീമുറി ഇറങ്ങത്തില്ല. ഞാനാണെങ്കിൽ അവിടെ നല്ല തുണ്ടൻ കഷ്ണം മീനൊക്കെ കൂട്ടി ചോറും തിന്നെല്ലാം ശീലിച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ ദേ കിടക്കുന്ന മുരിങ്ങക്കോലും തക്കാളിയും വെണ്ടയ്ക്കയും എൻ്റെ അമ്മോ ഞാൻ ശീലിക്കാൻ പെട്ട പാട്. അങ്ങനെ അവസാനം ഞാൻ വിചാരിച്ചു എന്തായാലും ഞാൻ വന്നു കയറിയവളല്ലയോ, നമ്മളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അവരെ കൊണ്ടുപോകുന്നതിലും നല്ലത് അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നമ്മളങ്ങ് മാറുന്നത്. പെൺപിള്ളേരാകുമ്പോൾ ഇച്ചിരിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ജീവിക്കുന്നതാണ് നല്ലതെന്ന് ഞാനങ്ങ് വിചാരിച്ചു. അതുകൊണ്ട് ഞാൻ എൻ്റെ ഇഷ്ടം അങ്ങ് മാറ്റി. അതുപോലെ മോളും ഇനിയും തൊട്ട് മോളുടെ ഇഷ്ടങ്ങളൊക്കെ അങ്ങനെയൊക്കെ ഉള്ള അതൊക്കെ അങ്ങ് മാറ്റി വെക്കണം. കാരണം നമ്മൾ ചെന്ന് കയറിയ വീടാണ് ഇനി തൊട്ട് നമ്മുടെ വീട്. നമ്മൾ ചെന്ന് കയറിയ വീടും വീട്ടുകാരുമാണ് നമ്മുടെ ഇനിയുള്ള ആൾക്കാർ. അതുകൊണ്ട് അതിനനുസരിച്ച് ആ ഒരു അന്തരീക്ഷത്തിന് ആ ഒരു ചുറ്റുപാടിനനുസരിച്ചൊക്കെ നമ്മൾ മാറുന്നതാണ് മക്കളെ നല്ലത്. അമ്മേ, പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്, എനിക്ക് മോർണിംഗിലൊരു കോഫി നിർബന്ധമാണ്. ഞാൻ ഹോസ്റ്റലിലായിരുന്നപ്പോഴും എൻ്റെ വീട്ടിലായിരുന്നപ്പോഴും മോർണിംഗിൽ ഒരു കോഫി കുടിച്ചിട്ടാണ് എൻ്റെ അന്നത്തെ ദിവസം തുടങ്ങുന്നത്. അങ്ങനെ ഇഷ്ടമില്ലാത്ത ചായ കുടിച്ചിട്ട് എൻ്റെ ഒരു ദിവസം കുഴപ്പത്തിലാക്കേണ്ട കാര്യമുണ്ടോ? എനിക്ക് നല്ലൊരു കോഫി കിട്ടിയാൽ അന്നത്തെ എൻ്റെ ദിവസം ഓക്കെയാണ്. പക്ഷേ ചായ കുടിച്ചാൽ എനിക്ക് ഓക്കെ ആവത്തില്ല. എനിക്ക് തേയിലയുടെ മണം പിടിക്കത്തില്ല. അപ്പോൾ എനിക്കിച്ചിരി ബുദ്ധിമുട്ടാണ് അമ്മേ. മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് കഷ്ടപ്പെട്ട് കൊടുക്കേണ്ട കാര്യമുണ്ടോ? അവരവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് മുമ്പോട്ട് പോകുന്നതായിരിക്കത്തില്ലേ നല്ലത്? പ്രശ്നങ്ങളില്ലാതെയും കുഴപ്പങ്ങളില്ലാതെയും ഒരു ദിവസം തുടങ്ങുന്നത് തന്നെയാണ് എല്ലാവർക്കും നല്ലത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചായ നിങ്ങളൊക്കെ ഇട്ട് കുടിച്ചോളൂ, എനിക്കിഷ്ടമുള്ള കോഫി ഞാൻ ഇട്ട് കുടിച്ചോളാം. ഞാൻ ഇന്ന് അങ്ങോട്ട് ചെല്ലട്ടെ അമ്മേ, ന്യൂസ് പേപ്പർ വായിക്കണം. മോളെ, രാവിലെ കുളിയൊക്കെ കഴിഞ്ഞോ? ഇതെന്താ നല്ല ചുരിദാറൊക്കെ എടുത്തിട്ട് നിൽക്കുന്നേ? വല്ല നൈറ്റിയോ വല്ല പാവാടയോ ബ്ലൗസോ വല്ല ഉണ്ടോ എടുത്തിട് മക്കളെ. തുണി കഴുകക്കടാവും, അടുക്കളയിലൊക്കെ കയറി പെരുമാറുന്നതല്ലേ.
കഴേക്കടാക്കണ്ട. നോക്ക്, ഇവിടെ നൈറ്റ് ഉണ്ടെന്നാ തോന്നുന്നേ. അലമാരയ്ക്കകത്തൊന്ന് നോക്ക് മക്കള്, അതിനകത്ത് അവനെങ്ങാണ്ട് അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. പെമ്പിള്ളേർ ആരാണ്ട് വന്നപ്പോൾ അവൻ അവളുമാരെ കൊണ്ട് എടുത്ത് വെപ്പിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. ഒന്ന് നോക്കിക്കേ. ഇതിനിത് വീട്ടിലിടുന്നതല്ല അമ്മേ, ഞാൻ ഓഫീസിലേക്ക് പോകാൻ വേണ്ടി എടുത്തിട്ടതാ. എൻ്റെ രണ്ടാഴ്ചത്തെ ലീവ് ഇന്ന് തീരും. അപ്പോൾ ഇന്ന് ഇന്ന് തൊട്ട് വീണ്ടും ജോയിൻ ചെയ്യണം, അല്ലേ പിന്നെ പ്രശ്നത്തിലാകും. എന്തോന്ന് ജോലിക്കോ? നീ എന്തിനാടി കൊച്ചു ജോലിക്കൊക്കെ പോകുന്നത്? ഇത്രയും സ്വത്തും പണമൊക്കെ ഉള്ള വീടാ. ഈ വീട്ടിൽ നിന്ന് ആരും പെണ്ണുങ്ങളാരും ജോലിക്ക് പോയൊന്നും അല്ല ഇവിടെ എല്ലാവരും കഴിഞ്ഞിട്ടുള്ളത്. നീയൊന്നും ഇവിടെ ജോലിക്ക് പോവൊന്നും വേണ്ട. ഇവിടെ അനൂപ് എന്നോട് പറഞ്ഞപ്പോഴേ ഞാൻ അവനോട് പറഞ്ഞായിരുന്നു ജോലിക്ക് പോക്കൊന്നും നടക്കത്തില്ലെന്ന്. അവൻ നിന്നോടൊന്നും പറഞ്ഞില്ലായിരുന്നോ? ജോലിക്ക് പോണം പോലും. അത് പറ്റത്തില്ല അമ്മേ. എൻ്റെ ആവശ്യത്തിനുള്ള പൈസ എനിക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന ഇഷ്ടം. എല്ലാത്തിനും ഇപ്പം എല്ലാവരോടും ചോദിക്കാൻ പറ്റുമോ? അതിലും നല്ലതല്ലേ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കുന്നത്. എൻ്റെ കൊച്ചെ, നിനക്ക് വല്ല ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അനൂപിനോട് പറയണം, അവൻ നടത്തിത്തരും. അവൻ പിന്നെ എന്തിനാ നിന്റെ ഭർത്താവെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആ, ഞാനൊരു ഉള്ള കാര്യം ഇപ്പോഴേ പറഞ്ഞേക്കാം. നിന്നെ ഇങ്ങോട്ട് കെട്ടിക്കൊണ്ട് വന്നത് എൻ്റെ ഒരു കൈസഹായത്തിന് വേണ്ടിയാ. ഇവിടെ എല്ലാത്തിനും വെച്ച് വിളമ്പി വെച്ച് വിളമ്പി എൻ്റെ നടുവും നട്ടലും ഒടിഞ്ഞ് എനിക്കൊരു കൈസഹായത്തിന് വേണ്ടിയാണ് നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പൊ പിന്നെ നീ പുറത്ത് പോയി ജോലി ചെയ്താൽ എങ്ങനെ? അത് മാത്രമല്ല, ഇത്രയും സ്വത്ത് സമ്പത്തും ഒക്കെ ഉള്ള വീട്ടിൽ നിന്ന് പെണ്ണുങ്ങൾ കഷ്ടപ്പെട്ടുകൊണ്ട് വന്നിട്ടൊന്നുമല്ല ഈ വീട് ഇത്രയും നാളും കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അതൊന്നും മോള് വിചാരിക്കണ്ട, ജോലിക്ക് പോകാനൊന്നും പറ്റത്തില്ല, ഇവിടുന്ന് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ഇവർ രണ്ടും കൽപ്പിച്ചാ. അതെ അമ്മേ, അമ്മ അറിയാൻ വേണ്ടി ഞാനിപ്പോൾ പറയാം. എൻ്റെ അച്ഛൻ എന്നെ പൈസ മുടക്കി പഠിപ്പിച്ചത് വീട്ടിലിരുന്ന് കരിയും പുകയും കൊള്ളാൻ വേണ്ടി അല്ല. എനിക്ക് എൻ്റെ ആവശ്യത്തിന് മറ്റുള്ളവരോട് ഇരക്കുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. വീട്ടിലെ ജോലികൾ ചെയ്യേണ്ടെന്നല്ല, മോർണിംഗിൽ പോകുന്നതിന് മുമ്പ് ഞാൻ അമ്മയ്ക്ക് വേണ്ടിയുള്ള എല്ലാ ജോലികളും ചെയ്തു തരും. ഈവനിങ്ങിൽ വന്നു കഴിയുമ്പോഴും എന്നെ കൊണ്ട് പറ്റുന്ന എല്ലാ ജോലികളും ഞാൻ ചെയ്തിരിക്കും. പക്ഷേ ഇവിടെ ഫുൾ ടൈം ഇരുന്ന് സ്പെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കത്തില്ല അമ്മേ. കല്യാണം ആലോചിച്ച് വീട്ടിൽ വന്നപ്പോഴേ ഞാൻ അനൂപിനോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളോടും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് കല്യാണം കഴിഞ്ഞ് ജോലിക്ക് പോകണമെന്ന്. അന്ന് നിങ്ങളാരും അതിനൊരു എതിർപ്പ് പ്രകടിപ്പിച്ചിരുത്തില്ല. ഇപ്പോൾ പിന്നെ എന്താ എല്ലാവർക്കും ഒരു മനമാറ്റം? അമ്മയ്ക്ക് മാത്രമേ ഉള്ളത് ഇവിടെ എല്ലാവർക്കും ഇങ്ങനെയാണോ അഭിപ്രായം? പക്ഷേ എനിക്കതനുസരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടമ്മേ. എനിക്ക് എന്തായാലും ജോലിക്ക് പോകണം. ആ വാക്ക് പറഞ്ഞു പോയി. അന്നേരമായി ഇതിങ്ങനെ വന്നത്, ആലോചന വന്നത്. ആ ഇപ്പം ഇങ്ങനെ ചിന്തിക്കുന്നു അവള് മതിയായിരുന്നെന്ന്. പഠിപ്പില്ലാത്തവളാണെങ്കിൽ വീട്ടിൽ അടങ്ങി ഒതുങ്ങിയൊക്കെ ഇരിക്കുമല്ലോ, ഒന്നുമില്ലെങ്കിൽ ഒരു കൈസഹായത്തിനടുത്ത് കാണുമല്ലോ. പഠിത്തത്തിൻ്റെയും അതിൻ്റെയൊക്കെ ഹുങ്ക് കാണിക്കത്തില്ലല്ലോ. അതി താല്പര്യം ഉണ്ടായിരുന്നേ അതങ്ങ് നടത്തിയ പോരായിരുന്നോ അമ്മേ? ആ അന്നാ ആ പെണ്ണ് മതിയായിരുന്നു എന്ന് തോന്നിയില്ല എന്തുകൊണ്ടോ. ഞങ്ങളെന്തായാലും പറഞ്ഞ വാക്ക് പാലിക്കുന്നവരാ. നിന്റെ കുടുംബക്കാർക്ക് വാക്ക് തന്നു, അത് ഞങ്ങൾ പാലിച്ചു. അത്രേ ഒരു തെറ്റേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. ആ എന്തോ പറയാനാ, ഇപ്പം തോന്നുന്നു പഠിപ്പില്ലാത്തവളായിരുന്നെങ്കിൽ വീട്ടിൽ അടങ്ങി ഒതുങ്ങിയൊക്കെ ഇരുന്നേനേന്ന്.
അങ്ങനെയാണല്ലോ അമ്മേ. പക്ഷേ ഞാൻ വീട്ടിലിരിക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഞാൻ എന്തായാലും ജോലിക്ക് പോകും. ആ, എല്ലാ കാര്യങ്ങളിലും വാക്ക് പാലിക്കുന്ന കുടുംബക്കാർ എന്തേ എൻ്റെ കാര്യത്തിൽ വാക്ക് പാലിക്കാൻ ഒരു ബുദ്ധിമുട്ട്? പക്ഷെ വന്നു കയറി ഞാനത് മറക്കാൻ പാടില്ലല്ലോ. എൻ്റെ കുടുംബത്തിൻ്റെ പേരിലൊരു കോട്ടം തട്ടാൻ പാടില്ലാത്തതുകൊണ്ട്, വന്നു കയറിയ ഞാനായിട്ടത് കളയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ എന്തായാലും ജോലിക്ക് പോവാം. ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞ വാക്ക് പാലിക്കും. അനൂപിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞാൻ പോവാം അമ്മേ. ശരി എന്നാൽ, ഇനി നിന്നാലേ ലേറ്റ് ആകും.
എന്റെ ഭഗവതിയേ.